തെക്ക് പടിഞ്ഞാറൻ കാലവർഷം പിൻവാങ്ങുമ്പോൾ WAYANAD ഇൽ ആകെ 18% മഴയുടെ കുറവ് രേഖപ്പെടുത്തി. കേരളത്തിലാകെ 9% മഴ കുറഞ്ഞു. ശൈത്യകാലത്തിന്റെ വരവറിയിച്ച് പുലർക്കാലങ്ങളിൽ ജില്ലയിൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി.
പ്രളയമുണ്ടായ കഴിഞ്ഞ 2 വർഷങ്ങളെ അപേക്ഷിച്ച് മഴയുടെ അളവിൽ ഇക്കുറി വലിയ കുറവാണ് ഉണ്ടായത്. എന്നാൽ പ്രതീക്ഷിച്ച മഴയുടെ 9% കുറവാണ് കേരളത്തിൽ ആകെ രേഖപ്പെടുത്തിയത്. സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്ക് പ്രകാരം WAYANAD ഇൽ 18% മഴക്കുറവ് രേഖപ്പെടുത്തി. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ 2525.5 മില്ലിമീറ്റർ മഴ പ്രതീക്ഷിച്ചപ്പോൾ കിട്ടിയത് 2079 മില്ലിമീറ്ററാണ്. പതിവിൽ നിന്ന് വിപരീതമായി ഈ വർഷം സെപ്റ്റംബറിൽ തരക്കേടില്ലാതെ മഴ ലഭിച്ചു. മഴ പിൻവാങ്ങിയതോടെ WAYANAD ഇൽ താപനില താഴ്ന്നു തുടങ്ങുകയാണ്. ശൈത്യകാലത്തിന്റെ വരവറിയിച്ച് രാത്രിയിലും പുലർച്ചെയും തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. 17 ഡിഗ്രി മുതൽ 19 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇപ്പോൾ രാവിലത്തെ താപനില. പ്രതീക്ഷിച്ചതിനേക്കാൾ മഴ കുറവാണെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ലഭിച്ചത് കാർഷിക മേഖലകൾക്ക് ഉണർവ് നൽകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. Shan Joseph, news bureau, Ambalavayal.